ഞങ്ങളെല്ലാം വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് നിൽക്കുന്ന അവസരത്തിൽ അന്ന് UDFന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ ശക്തമായ സമരമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നിട്ടുള്ളത്. ആ സമരത്തിൻ്റെ ഭാഗമായി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമ്പോൾ സഖാവ് VS കഴുത്തിൽ ഒരു ഹാരം അണിയിച്ചിട്ടാണ് അന്ന് ഞങ്ങളുടെ സത്യാഗ്രഹ സമരം തുടങ്ങുന്നത്. അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നിമിഷമാണ്. സഖാവ് VSന് അന്ന് ഒരു കർക്കശക്കാരനായ, ശാഠ്യക്കാരനായ, കണിശക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന തരത്തിലാണെന്നല്ല ഞങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നത്. കുറേ കഴിയുമ്പോഴേക്കും കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ സഖാവ് VS ഉയർത്തിക്കൊണ്ടുവരികയും സാധാരണ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സമരരംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തപ്പോൾ വേറൊരു മുഖമാണ് ഞങ്ങളെല്ലാവരും കണ്ടത്. കേരളം അതിനെ ഏറ്റുവാങ്ങുകയായിരുന്നു. എത്രയോ ജനകീയ സമരങ്ങൾ സഖാവ് VSന്റെ ഇടപെടലോടുകൂടി കേരളം ഏറ്റെടുക്കുന്ന തരത്തിലേക്കെത്തി, രാജ്യം ശ്രദ്ധിക്കുന്ന തരത്തിലേക്കെത്തി. പരിസ്ഥിതി രാഷ്ട്രീയത്തെ പൊതു രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയാക്കി മാറ്റിയ ഒരാൾ സഖാവ് VS അച്യുതാനന്ദനാണ്. അങ്ങനെ അധികം ആർക്കും പറയാൻ കഴിയാത്ത, അവകാശപ്പെടാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു അത്. സാധാരണഗതിയിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നത് കുറച്ചാൾക്കാർ മാത്രം ചേർന്ന് നിന്ന് ഉയർത്തുന്ന വിഷയമായിരിക്കും. അത് കുറച്ച് പരിസ്ഥിതി പ്രവർത്തകരുടെ മാത്രം എന്തോ ഒരു ഉത്തരവാദിത്തമാണെന്നും അവർ മാത്രം ചെയ്യുന്ന കാര്യമാണെന്നുമാണ് അതേവരെയും സമൂഹം കരുതിക്കൊണ്ടിരുന്നത്. അധികാര കേന്ദ്രങ്ങളും അങ്ങനെയാണ് കരുതിക്കൊണ്ടിരുന്നത്. ഒരു ചെറിയ ശല്യക്കാർ എന്ന് മാത്രം കരുതി നടത്തുനിന്നും ആ വിഷയങ്ങളെ കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളാക്കി സഖാവ് VS മാറ്റുകയായിരുന്നു. ജനകീയ പ്രശ്നങ്ങൾ മുമ്പ് ഇതേപോലെ വന്നിട്ടുണ്ടെങ്കിലും കാടിൻ്റെ കാര്യവും നമ്മുടെ വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ ചില ജീവികളുടെ സംരക്ഷണത്തിന്റെ കാര്യമായാലും ഇതേ പുഴകളുടെ കാര്യമായാലും തോടുകളുടെയും വയലുകളുടെയും ഒക്കെ കാര്യമായാലും അതൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിൽ VS ആണ്. അത് വേറെ ഒരു സമാനതകളില്ലാത്ത ഒരു ഒരു ഇടപെടലായിരുന്നു അന്ന് സഖാവ് VS നടത്തിയത്. അതുവരെയും കാടുകളുടെ കാര്യം പറയാൻ ഒരു പൊതു രാഷ്ട്രീയ നേതാവിനെ നമ്മൾ കണ്ടിട്ടില്ല. വയലുകളുടെ കാര്യം പറയാനും പുഴകളുടെ കാര്യം പറയാനും തോടുകളുടെ കാര്യം പറയാനും വേറെ ആരും ഉണ്ടായിട്ടില്ല. അവിടെയാണ് സഖാവ് VS അതിനെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങൾക്ക് തന്നെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിലാണ് ആറന്മുള സമരം നടക്കുന്നത്. ആ സമരത്തിനകത്ത് സഖാവ് VS പകർന്നു നൽകിയ ഒരു ഊർജം ചെറുതായിരുന്നില്ല. ആറന്മുളയിൽ വിമാനത്താവളം വരുന്നതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി സഖാവ് VS അവിടെ ഇടപെടുകയായിരുന്നു. അപ്പോൾ VS ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ അവിടെ ചില അനുമതികൾ കൊടുത്തു എന്നെല്ലാമുള്ള പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അതെല്ലാം യാതൊരുവിധമായ അനുമതിയും കൊടുത്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തി VS തന്നെ നേരിട്ട് ആ സമരരംഗത്തേക്ക് എത്തുകയായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ ഗ്രീൻ ട്രിബ്യൂണലിൽ കേസുമായിട്ട് പോയതാണ്. ഇടയ്ക്ക് കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെന്ന് കാണുമ്പോൾ കേസിൻ്റെ കാര്യം എന്തായി, സമരം ശക്തമായി മുമ്പോട്ട് പോകണം, എല്ലാ രേഖകളും കോടതികളിൽ സമർപ്പിക്കണം, കോടതിയെ നല്ലവണ്ണം ആശ്രയിക്കണം, ആരാണ് കേസ് നമുക്ക് വേണ്ടി വാദിക്കുന്നത്, ഈ കാര്യമെല്ലാം സഖാവ് VS തിരക്കി മനസ്സിലാക്കുമായിരുന്നു. കാരണം നമുക്ക് വിജയിക്കണം എന്നുള്ളൊരു ശാഠ്യം VS ഉണ്ട്. അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ തോറ്റുപോകാൻ പാടില്ല എന്നുള്ള വലിയ ശാഠ്യം സഖാവ് VS ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു പത്തനംതിട്ടയിലെ ചെമ്പൻമുടി എന്ന സ്ഥലത്ത് അനധികൃതമായ ഒരു ക്വാറി പ്രവർത്തിച്ചു.
ജനങ്ങളാണ് സമരം ഉയർത്തിക്കൊണ്ടുവന്നത്. ആ ജനങ്ങൾ ആവശ്യപ്പെട്ട ഒരു പേരുകാരൻ സഖാവ് VS അവിടെ എത്തണം എന്നുള്ളതായിരുന്നു. ഞാൻ സഖാവ് VS അന്ന് ഒരു കത്തയക്കുന്നുണ്ട്, സഖാവ് ഇവിടെ ഒന്ന് സന്ദർശിച്ചാൽ വലിയ ഉപകാരമായിരിക്കും ഞങ്ങൾക്ക്. സഖാവ് VS വിളിച്ചു. പിന്നെ അദ്ദേഹം ചെമ്പൻമുടി മലനിരകൾ സന്ദർശിക്കാൻ വേണ്ടി എത്തുകയായിരുന്നു. അപ്പോൾ ഇത് അതോടുകൂടി ആ സമരം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ജനങ്ങൾ കൂടുതലായി എത്തുന്നു. എല്ലാ അധികാര കേന്ദ്രങ്ങളും ആ സമരം ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. ആ സമരത്തിനൊരു പരിസമാപ്തി ഉണ്ടാവുന്നതിലേക്ക് എത്തുന്നു. എന്നാൽ അപ്പുറത്ത് VS ഉണ്ടെന്ന് പറഞ്ഞാൽ സമരത്തിൽ നിൽക്കുന്നവർക്കൊരു ബലവും സമരത്തെ എതിർക്കുന്നവർക്കൊരു ഭയവുമായിരുന്നു നമ്മൾ കണ്ടതെല്ലാം. അത് നമ്മൾക്ക് ഏറ്റവും അനുഭവിച്ചാണ് സ്ത്രീ പീഡനത്തിൻ്റെ വിഷയങ്ങളൊക്കെയാണ്. ഞാൻ പോയിട്ടുണ്ട് VSനെ കാണാൻ ഒരു സംഘം ആളുകളുടെ കൂടെ. കൊട്ടിയം പെൺവാണിഭമാണ് വിഷയം. VSനെ അടുത്തുള്ള VS മൊത്തം ഇരുന്ന് കേൾക്കുകയാണ്, എല്ലാം ഇരുന്ന് കേട്ടും ചെറിയ സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഒരു സംശയവും ഉണ്ടാവാത്ത തരത്തിൽ ഞങ്ങൾ അത്രമേൽ ഇതായിട്ടാണ് ഞങ്ങൾ VSനോട് പറയാൻ പോകുന്നത് തന്നെ. VSനോട് ഒരു കാര്യം പറയാൻ പോകുമ്പോഴുള്ള ഭയമുണ്ട് നമുക്ക്. പോയി ഇരുന്ന് പറയുന്നത് നമ്മുടെ സമപ്രായക്കാരോടോ അല്ലെങ്കിൽ ചെറിയ വ്യത്യാസമുള്ളവരോടോ ഒന്നുമല്ല. കേരളവും രാജ്യവും ഏറെ ആദരിക്കുന്ന ഒരാളിൻ്റെ അടുത്താണ് നമ്മൾ പോയിരുന്ന് സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്നത്. ചെല്ലാൻ പറയുമ്പോൾ മുതലാണ് നമുക്ക് ഭയം തുടങ്ങുന്നത്, നമുക്ക് തന്നെ ഒരു പേടി തുടങ്ങുന്നത്, എങ്ങനെ അവതരിപ്പിക്കുന്നില്ല. മുഴുവൻ കേട്ടിരിക്കും. വളരെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നാത്ത തരത്തിൽ അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കും. അതിനെല്ലാം ഒടുവിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അന്ന് സഖാവ് VS ഞങ്ങളുടെ കൂടെ ഉള്ളവരോട് പറഞ്ഞു, നിങ്ങളിതെല്ലാം ഒന്ന് കുറിച്ച് തരണമെന്ന് പറഞ്ഞു. അതെല്ലാം കുറിച്ചെടുത്തു. അടുത്ത ദിവസങ്ങളിൽ കൊട്ടിയം പെൺവാണിഭത്തിൻ്റെ കാര്യം ഗൗരവതരമായി ഉന്നയിച്ചുകൊണ്ട് പുറത്തു വരുന്ന സഖാവ് VSനെയാണ്, അല്ലെങ്കിൽ ഇടപെടുന്ന സഖാവ് VSനെയാണ് കേരളം കണ്ടത്. അപ്പോൾ സ്ത്രീ പീഡകന്മാർക്ക്, അഴിമതിക്കാർക്ക്, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു VS എന്ന് പറഞ്ഞ മനുഷ്യൻ. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ നമുക്ക് പലരും പറയും VSനെ ഒന്ന് ഇടപെടുത്തിക്കണം, VSനെ ഒന്ന് ഇടപെടുത്തിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഒരു ജനകീയ പ്രശ്നം ഉയർത്തുന്നവർക്ക് ആരുടെയും പിന്തുണയില്ലെന്നൊരു തോന്നലുണ്ടാകുമ്പോൾ നമുക്ക് VSന്റെ പിന്തുണ കിട്ടുമോ എന്ന് കേരളം നോക്കിയിട്ടുണ്ട്. അതൊരു വലിയ കരുത്തായിരുന്നു. നമ്മളൊരു ഊർജ സ്രോതസ്സൊക്കെ വേണമെങ്കിൽ നമ്മളൊരു ആലങ്കാരികമായി പറയുമെങ്കിലും അത് വലിയ കരുത്തായിരുന്നു. ഇത്രയും ജനങ്ങളുമായി സംവദിക്കാൻ കഴിഞ്ഞ, ഹൃദയം കൊണ്ട് ഇടപെടാൻ കഴിഞ്ഞ ഒരാൾ വേറെയില്ല. നമ്മൾ ഈ ആൾക്കൂട്ടത്തിൽ നോക്കുക, ചെറുപ്പമാണ് ഏറ്റവും കൂടുതൽ. 102 വയസ്സുള്ളൊരു മനുഷ്യനെ ഒരു ചെറുപ്പം ഇങ്ങനെ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഏതൊരാളിനെയും അത്ഭുതപ്പെടുത്തേണ്ടതാണ്. 6 വർഷമായിട്ട് VS പൊതു രാഷ്ട്രീയത്തിൽ നമ്മുടെ ഒരു മുഖ്യ ഇടത്തില്ല. VSന്റെ അസുഖം കൊണ്ട്, ചികിത്സ കൊണ്ടൊക്കെ VS മാറിക്കണം. നിങ്ങൾ നോക്കൂ, 15കാര്, 12കാര്, കുട്ടികളടക്കമുള്ളവർ നിൽക്കുന്നു. ബസ്സിൽ പോകുന്നവർ അതിനകത്തിരുന്നിട്ട് VS ഇല്ല, മരിച്ചിട്ടില്ല എന്ന് അവരേറ്റു വിളിക്കുന്നു. ഇതൊക്കെ നമുക്ക് ഒരു വല്ലാത്തൊരു ഇതാണ്. ഇങ്ങനെ ഒരു ജനതയുമായിട്ട് സംവദിക്കാൻ കഴിയുക. ഈ മുദ്രാവാക്യം വിളിക്കുന്ന നോക്കുക, VSന്റെ തലമുറയിൽപ്പെട്ട ആരുമല്ല, VSന്റെ പകുതി പ്രായം പോലും ഉള്ളവരല്ല നിന്നെ വിളിക്കുന്നതല്ല, അതിലും താഴെയുള്ളവരാണ്. ഒരു 20-കാരന് അവൻ്റെ ഉള്ളിൽ ചേർത്ത് കഴിയുന്നുണ്ടെങ്കിൽ